വികസന സെമിനാറും പ്രവൃത്തി പരിചയ പരിശീലനവും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗവൺമെന്റ് ഐടിഐ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ദീപ്തി സി.കെ. ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയുടെയും ഡെവലപ്മെന്റ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വികസന സെമിനാറും പ്രവൃത്തി പരിചയ പരിശീലനവും സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സി.കെ. ദീപ്തി ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ഐടിഐ പ്രിൻസിപ്പൽ സാജു പി.എസ്. അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എ ഷമീറ സ്വാഗതം പറഞ്ഞു. ഇൻസ്ട്രക്ടർമാരായ R Anumol, Balu R Krishna, PTA president R Sindhu, PTA vice president Haridas, trainees പ്രതിനിധി രേവതി തുടങ്ങിയവർ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സണായ പി.എസ്. അമിൻ ലൈവ് ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി. കുറഞ്ഞ ചെലവിൽ എൽഇഡി ബൾബ് നിർമ്മാണം, ആധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ പരസ്യ പ്രദർശനത്തിന് ഏറ്റവും ഉപയോഗപ്പെടുന്ന സ്ക്രോളിംഗ് ഡിസ്പ്ലേ ബോർഡ് നിർമ്മാണം എന്നിവയെക്കുറിച്ചും ക്ലാസ് എടുത്തു.
പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ കൂടുതൽ ഒരു ടെക്നിക്കൽ സൈഡ്, ടെക്സ്റ്റുവൽ നോളജ് മാറ്റി വെച്ചിട്ട് എപ്പോഴും ടെക്നിക്കൽ സൈഡ് ചിന്തിക്കുന്നവരായിരിക്കും ഐടിഐ സ്റ്റുഡൻസ്. അപ്പം നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ 60 പേരിരിക്കുന്നതിൽ ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ലൈഫിൽ ഞാൻ ചെയ്ത കാര്യം ഈ ഒരു ക്ലാസ്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ വിചാരിച്ചു. ഇത്രയും ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ സ്ക്രോൾ ബോർഡിന്റെ ഒരു ക്ലാസ് എടുക്കുന്നത്. അത് എന്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു. കാര്യം ഞാൻ 17 വയസ്സ് കഴിഞ്ഞ തൊട്ട്, അതായത് എഞ്ചിനീയറിംഗ് ലൈഫ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ തൊട്ട് ഇതൊരു പാർട്ട് ടൈം ബിസിനസ് ആയിട്ട് എന്റെ പഠനത്തോടൊപ്പം ഞാൻ കൊണ്ടുപോയി. ഏകദേശം ഒരു 3-3.5 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. പഠനത്തോടൊപ്പം തന്നെ പോകുന്നുണ്ട്. പഠനത്തെ ഈ ബിസിനസ്സും ബാധിച്ചിട്ടില്ല, ബിസിനസ് പഠനവും ബാധിച്ചിട്ടില്ല.
News bureau, Ochira.